ഇനി നമുക്ക് ഫ്രഞ്ച് ടോസ്റ്റ് തയ്യാറാക്കിയാലോ? ബോംബെ ടോസ്റ്റ് എന്നും പറയും. വളരെ കുറഞ്ഞ സമയത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഡിഷാണിത്. മുതിർന്നവർക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും രാവിലെയോ വൈകുന്നേരമോ ഒരുപോലെ കഴിക്കാവുന്ന വളരെ സിമ്പിളായ ഒരു റെസിപ്പിയാണിത്. ഫ്രഞ്ച് ടോസ്റ്റിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണയായി വൈറ്റ് ബ്രെഡാണ് ഉപയോഗിക്കുക. രണ്ട് മുട്ട ചേർക്കാം. പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ, വാനില എസൻസ് കാൽ ടീസ്പൂൺ ചേർക്കാം. ഉപ്പ് ഒരു നുള്ള്, സിനമൺ പൗഡർ കാൽ ടീസ്പൂൺ. ഇത് ഓപ്ഷണലാണ്, ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നതാണ്. അര ഗ്ലാസ് പാലെടുക്കാം. ഇത് നൂറ് എം എൽ ആണ്. ബട്ടറോ നെയ്യോ ഓയിലോ ഏതെങ്കിലും ഒന്ന്, രണ്ട് ടീസ്പൂൺ. ഞാൻ ഇവിടെ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഗാർണിഷ് ചെയ്യാൻ അല്പ ഹണി. ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചിടാം. പഞ്ചസാര ചേർക്കാം. ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കാം. സിനമൺ പൗഡർ ഓപ്ഷണലാണ്. ഈ കറുവപ്പട്ട പൊടിച്ചത് ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നതാണ്. കറുവപ്പട്ടയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. ഇത് ബ്രെഡ് ടോസ്റ്റിന് നല്ലൊരു ഫ്ലേവർ നൽകും. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് അര ഗ്ലാസ് പാല് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് പഞ്ചസാര പൂർണ്ണമായി അലിയിച്ചെടുക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വയ്ക്കാം. ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടർ ഇല്ല എങ്കിൽ നെയ്യോ സൺഫ്ലവർ ഓയിലോ ഏതായാലും മതി. തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിൽ ബ്രെഡിൻ്റെ രണ്ട് സൈഡും മുക്കിയെടുക്കാം. അതേസമയം മുക്കി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ബട്ടർ തേച്ച പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വയ്ക്കാം.
ബട്ടറിൽ കിടന്ന് ബ്രെഡ് നന്നായി മുരിയുന്നുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു മിനിറ്റ് വയ്ക്കാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അല്പം ഹണി ചേർത്ത് ഗാർണിഷ് ചെയ്യാം. ഇത് ചൂടോടെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇതുപോലെ ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇതുപോലുള്ള പാചക വീഡിയോ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.